ഒഴിച്ചു കൊടുക്കാറുണ്ട്.
So she has this gomutra here. പറഞ്ഞിട്ട് ചേച്ചിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇല്ലേ, ഈ ഇത് റീസൈക്കിൾ, ഈ ബോട്ടിലിൻ്റെ കാര്യം, സ്റ്റിച്ചിങ്, അങ്ങനത്തെ പല കാര്യങ്ങളും, അതൊക്കെ ചേച്ചിക്ക് ഇവിടെ നിന്നൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. നമ്മുടെ ടെറസൊക്കെ വീണ്ടും പഴയതുപോലെ ഓരോ ഭാഗത്തുനിന്ന് കൃഷി ചെയ്ത് ഓരോ ഭാഗമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ വിളകളായിട്ട് നമുക്ക് വിളവെടുപ്പിന് പാകമായതും അല്ലാതുള്ളതും ആയിട്ടൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. ആ ഇടക്കാലത്തുള്ള മഴയാണ് നമ്മുടെ കൃഷി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ആക്കിയത്. അപ്പോൾ ഇന്നിപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ ദിവസം ഒരു വിദേശ ചാനൽ എന്ന് പറഞ്ഞാൽ ജർമ്മനിയുടെ ഒരു അവരുടെ ഔദ്യോഗിക ചാനലാണ് കേട്ടോ. അപ്പോൾ അവർ അർബൻ ഫാമിങ്ങിനെ കുറിച്ച് ഒരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ടെറസ് ഫാമിങ്ങിന് തിരഞ്ഞെടുത്തത് നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ ടെറസ് കൃഷിയാണ് കേട്ടോ ആ വീഡിയോ. അപ്പോൾ അവർ ഷൂട്ട് ചെയ്തപ്പോൾ ഉള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആ ഷൂട്ടിങ്ങിൻ്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നല്ലൊരു വീഡിയോ ആണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ ഈ തുടക്കക്കാരായിട്ടുള്ള കൃഷിക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല നല്ല ടിപ്സൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ 15 വർഷത്തെ കൃഷി അനുഭവങ്ങളാണ് ഞാൻ നമ്മുടെ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളിലേക്ക് പോവാമോ? ഇവിടെ ഈ നമ്മുടെ എന്താണ് മിനറൽ വാട്ടറിൻ്റെ ഡാമേജ് ബോട്ടിൽസ് വാങ്ങി കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്തിട്ടാണ് കൂടുതലും കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ റീയൂസ് ചെയ്യുക എന്നുള്ള ആ ഒരു ഇത് കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ആക്രിക്കടകളിൽ നിന്ന് കിട്ടുന്ന ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടല്ലോ, ഫ്രിഡ്ജ് ബോക്സ് അത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അപ്പോൾ കുറച്ച് വലിയ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡാമേജ് ബോട്ടിലിൻ്റെ തന്നെ അടിഭാഗം പൊട്ടിപ്പോയ ബോട്ടിലുകളുണ്ട്. അപ്പോൾ അതിനെ ഞാനിങ്ങനെ അടുക്കി വെച്ച് അതിൽ ഹോളിട്ടിട്ട് അതിൽ ചീര നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചീര അല്ലെങ്കിൽ ഒരു 4-5 ചീര വയ്ക്കുന്ന സ്ഥലത്ത് നമുക്ക് കുറേ അധികം ചീര ആ ഒരു ടവറിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ ഈ ബോട്ടിലിൻ്റെ തന്നെ മുകൾ ഭാഗം കട്ട് ചെയ്ത ഭാഗത്തിനെ കളയാതെ ഞാനിവിടെ ഹാങ്ങിങ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഹാങ്ങിങ്സിലെല്ലാം നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ ചീരയൊക്കെ വെച്ച് കഴിയുമ്പോൾ അപ്പോൾ ഈ ബോട്ടിലിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു, ഒരു ഭാഗവും നമുക്ക് കളയേണ്ടി വരുന്നില്ല. പിന്നെ നമുക്ക് ഈ കൃഷിക്ക് ട്രാപ്പുകൾ വേണമല്ലോ. അപ്പം ട്രാപ്പ്, സ്റ്റിക്കി ട്രാപ്പിന് ബ്ലൂവും നമ്മൾ യെല്ലോയും ആണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം അതിന് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ തന്നെ 1 ലിറ്റർ 2 ലിറ്റർ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ മഞ്ഞയും നീലയും പെയിൻറ്റ് ചെയ്തിട്ട് അതിൽ നമ്മൾ ആവണക്കെണ്ണയോ ഗ്രീസോ തേച്ചിട്ടാണ് ഞാൻ സ്റ്റിക്കി ട്രാപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ വളങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് കൂടുതലും നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കുന്നതും, പിന്നെ എൻ്റെ പശുവുണ്ട്, പശുവിൻ്റെ ചാണകം, പിന്നെ കോഴിക്കാഷ്ടം, ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്, ബയോഗ്യാസ് പ്ലാന്റും ഉണ്ട്, കിച്ചൺ ബിന്നും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വേസ്റ്റ് തന്നെയാണ് ഞാൻ വളങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്.
ഗാർഡനിങ്
Anita, can you come little close to the camera?
ചേച്ചി ഗാർഡനിങ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് സബ്സിഡി എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നോ?
തുടങ്ങുന്ന സമയത്ത് സബ്സിഡി ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോഴും നമുക്ക് കൃഷിഭവനുമായിട്ട് വലിയ റിലേഷനൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ തുടങ്ങുമ്പം ഞാൻ എൻ്റെ സ്വന്തമായിട്ട് എൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൃഷിഭവനുമായിട്ടൊക്കെ ഒരു റിലേഷൻ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് അവർ വന്ന് ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് എനിക്ക് പിന്നെ സഹായങ്ങൾ കിട്ടി തുടങ്ങിയത്. അല്ലാതെ ഫസ്റ്റിൽ സഹായം വാങ്ങിച്ചു തുടങ്ങിയതല്ല
ഇത് സഹായം ഇല്ലായിരുന്നെങ്കിലും ചേച്ചിക്ക് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നോ? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ കംപ്ലീറ്റ്ലി തുടക്കത്തിലേ?
തുടങ്ങിയത്. ചെറിയൊരു രീതിയിൽ കുറച്ച് തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഇപ്പം ആരുടെ സഹായം ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഒരു ദിവസം 50 രൂപയ്ക്ക് മിനിമം നമുക്ക് പച്ചക്കറി വാങ്ങിക്കണ്ടേ. അപ്പോൾ ആ ക്യാഷ് നമ്മൾ ഒരു വശത്തോട്ട് മാറ്റി വെച്ചാൽ തന്നെ ഇതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആ ഒരു ലെവലിൽ ചിന്തിച്ചുകൊണ്ടാണ് തുടങ്ങിയതെങ്കിൽ തന്നെ പിന്നീട് എനിക്ക് ധാരാളം സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. പക്ഷെ സബ്സിഡി ഇല്ലാതെ നമ്മൾ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് പിന്നീട് സബ്സിഡി വാങ്ങാൻ കഴിയുള്ളൂ. സബ്സിഡി കിട്ടുമ്പോൾ നമുക്കതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. സബ്സിഡിയുടെ ഒരു ഇത് അവിടെ വരുന്നില്ല, അല്ലെങ്കിൽ തന്നെയും ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ
ചേച്ചിയുടെ കാഴ്ചപ്പാടാണ് പറയുന്നത്.
അപ്പം നമ്മുടെ സ്വന്തം ആവശ്യത്തിന്, അപ്പം ഈ അല്ലാതെ ലാർജ് സ്കെയിലൊക്കെ ചെയ്യും.
എല്ലാ സാമ്പത്തിക സ്ഥിതിയിലുള്ള ആൾക്കാർക്കും ആണ് ഉദ്ദേശിച്ചത്, എല്ലാ പലതരത്തിലുള്ള ആൾക്കാർ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഇതിൽ ചേച്ചി അപ്പം വിത്തൗട്ട് സബ്സിഡീസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിളിക്കാം.
ആ ഉം
അപ്പോൾ സബ്സിഡി ഇല്ലാണ്ട് ഇല്ലാന്നുള്ളൊക്കെ കാരണം കൊണ്ട് പച്ചക്കറി കൃഷി ചെയ്യാൻ നമ്മളുടെ ആൾക്കാരിങ്ങനെ ജോലി ചെയ്യണം
ഉം. വിത്തൗട്ട് സബ്സിഡി നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ചെയ്യുമ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ള ആ ഒരു മുതൽ മുടക്ക് നമുക്ക് വരുന്നില്ല നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു മനസ്സിൽ കൃഷി ചെയ്യണമെന്നുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഒരു 50 ഗ്രോ ബാഗിലെ പച്ചക്കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സബ്സിഡി കിട്ടുമ്പോൾ നമുക്ക് അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. പലതരത്തിലുള്ള സബ്സിഡികൾ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സബ്സിഡികൾ കൂടെ വരുമ്പോൾ അത് ആ സബ്സിഡിയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ ടോട്ടലി നമുക്കതൊരു ബെനിഫിറ്റ് ആയിട്ട് മാറും. ഒരു ഏണിങ്സ് കൂടെ കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ടായത് ആ കൃഷിഭവന്റെ സബ്സിഡിയും കൂടെ ആയപ്പോഴാണ്. വർഗങ്ങളുടെ കൃഷി ചെയ്യാനുള്ള സമയമാകുമ്പോൾ അത് കിട്ടാറുണ്ട്. ഏകദേശം ഒരു 3000 രൂപയോളം ഉള്ള വിത്തുകളും വളങ്ങളും ആയിട്ട് 2024 കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. I wish rain shelter. Rain shelter ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടെറസിലെ ഗാർഡൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നല്ല മഴക്കാലം, അതുപോലെ ഇപ്പോൾ എന്ന് പറയുന്നത് മഴയ്ക്ക് നമുക്ക് ഇപ്പോൾ മഴ പെയ്യും, അല്ലെങ്കിൽ മഴയുടെ കാലാവസ്ഥയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പെട്ടെന്ന് മഴ വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ റെയിൻ ഷെൽട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും ഒരുപോലെ എല്ലാ വിളകളും റെയിൻ ഷെൽട്ടറിനുള്ളിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് റെയിൻ ഷെൽട്ടർ വേണമെന്നുണ്ട്. പിന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നത് ഡ്രിപ്പ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഡ്രിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും എന്ന് പറയുന്നത് വാട്ടറിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു സമയം അതിന് വേണ്ടിയിട്ട് നമുക്ക് പോകുന്നുണ്ട്. അപ്പം ഡ്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ എടുക്കുന്ന ആ സമയം എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ലാഭമാണ്. പിന്നെ നമുക്ക് ആ ഡ്രിപ്പിൽ കൂടെ തന്നെ വളങ്ങൾ ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൃഷി കുറച്ചുകൂടെ മെച്ചപ്പെടും. ആ നമ്മൾ ഈ വാട്ടറിങ്ങിന് ഉപയോഗിക്കുന്ന സമയവും കൂടെ നമുക്ക് വേറെന്തെങ്കിലും കാര്യത്തിന് കൃഷിയിൽ ഉപയോഗിക്കാനും പറ്റും. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആ ഒരു ആഗ്രഹമുണ്ട്. എന്നെ പോലെ കൃഷി ചെയ്യുന്ന കുറേ പേര് ചേർന്നിട്ട് ടെറസ് കർഷകരും അല്ലെങ്കിൽ വീടിന് ചുറ്റും കൃഷി ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കർഷകർ. അപ്പം നമുക്ക് കുറച്ച് എക്സസ് ഉണ്ടാവുമല്ലോ. അപ്പം ചെറിയ കർഷകരാകുമ്പോൾ നമുക്ക് വലിയ വിപണിയിലൊന്നും കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ചേർന്നിട്ടാണ് നമ്മളൊരു വിപണി സ്റ്റാർട്ട് ചെയ്തത്.
ചേച്ചി ഉണ്ടല്ലോ അല്ലേ അതിൽ? നമ്മളുടെ പറയുമ്പോൾ ചേച്ചിയും സ്റ്റാർട്ട് ചെയ്തതില്ലേ?
ആ ഉണ്ട്, ഞാനും അതിൻ്റെ അഡ്മിനാണ്.
പിന്നെ ആരൊക്കെയാണ് ചേച്ചിയുടെ ഈ പറഞ്ഞ മാർക്കറ്റിൽ നിന്ന് ആരൊക്കെയാണ്, എങ്ങനെയുള്ള ആൾക്കാരാണ് ഈ സാധനങ്ങൾ വാങ്ങുന്നത്?
ഇങ്ങനെയുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ
അതായത് ഫിനാൻഷ്യലി വീക്കായിട്ടുള്ള ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയാണോ, വാങ്ങുന്നുണ്ടോ, വിലയല്ല വാങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ അത്യാവശ്യം വെൽ ഓഫ് ആയിട്ടുള്ള ആൾക്കാരാണോ വാങ്ങുന്നത്?
ഇപ്പൊ വെൽ ഓഫ്ന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് തുടങ്ങാൻ
വെൽ ഓഫ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും അത് വാങ്ങാൻ വരുന്നതെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം എന്തെന്ന് വെച്ചാൽ അവരാണ് ഈ ഓർഗാനിക് വെജിറ്റബിൾസ് എന്നുള്ളതിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത് എന്നുള്ളത്.